അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ.
മക്കൾ മക്കൾ എന്ത് മനോഹരമാണ്. അവരുടെ സാന്നിധ്യം കൊണ്ടാണ് ഓരോ വീടുകളും വസന്തപൂർണമായി മാറുന്നത്. ഒരു ദിവസം ഒരു കൊച്ചു കുഞ്ഞ് അവൾ എന്നോട് വളരെ കാര്യമായിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ, ദേ കാറ്റ്, ദേ കാറ്റ്. ഞാൻ പുറത്തേക്ക് നോക്കി, കാറ്റൊന്നുമില്ല. പിന്നെ എന്താണ് ഈ കുഞ്ഞുവാവ ഇങ്ങനെ പറയണേ, കാറ്റ് കാറ്റെന്ന്? വീണ്ടും അവൾ പറയണ, അച്ഛാ ദേ കാറ്റ് കാറ്റ് കാറ്റ്. ഞാൻ ചോദിച്ചു, എന്താ മോളെ നീ ഉദ്ദേശിക്കുന്നത്? അവസാനം അവൾ തൊട്ട് കാണിച്ചു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ക്യാറ്റാണ്, പൂച്ച. കൊച്ചിൻ്റെ പൂച്ച എനിക്ക് കാറ്റാണ്. മനസ്സിലാവണില്ല. കുട്ടികളുടെ ഭാഷ നമുക്ക് പിടികിട്ടുന്നില്ല, കുട്ടികളുടെ മനസ്സ് നമുക്ക് പിടികിട്ടുന്നില്ല. അവർ വായിക്കുന്നത്, അവർ കേൾക്കുന്നത്, അവർ കാണുന്നത് തീർത്തും വ്യത്യസ്തമായ ഒരു ലോകമാണ്. ഞാൻ ഇതുവരെ കാണാത്ത, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇതുവരെ കാണാത്ത ഒരു ലോകം നമ്മുടെ കുഞ്ഞുമക്കൾക്കുണ്ട്. അൾത്താര സംഘത്തിലെ കുട്ടികളായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് പിടികിട്ടണത്, അവരിപ്പോൾ കൂടുതൽ കാണുന്നത് ആനിമിയാണ്. അവരുടെ ഹീറോസ് നറൂട്ടോയും കെയ്സനും ജിജിറ്റ്സും ഒക്കെയാണ്. നിങ്ങളിതൊന്നും കേട്ടിട്ടുണ്ടാവില്ലല്ലോ, ഞാനും കേട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നൂറുകണക്കിന് എപ്പിസോഡുകളുള്ള കൊറിയൻ, ജപ്പാനീസ് ചിത്രകഥകൾ ഈ കുട്ടികൾ അവരുടെ ഹൃദയത്തിൽ നിറച്ചിരിക്കുകയാണ്. നമ്മളറിയാത്ത ഒരു ലോകം നമ്മുടെ കുഞ്ഞുമക്കൾക്കുണ്ട്. ഈശോ ജെറുസലേം സ്ത്രീകളോട് പറയാണ്, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ. മക്കളെ ഓർത്ത് കണ്ണീരൊഴുക്കണം, കാരണം അവർ വേറൊരു ലോകത്താണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും മക്കളെ ഓർത്ത് കണ്ണീരൊഴുക്കുന്ന അമ്മമാരുണ്ട്. അന്ന അവളുടെ കരച്ചിൽ കേട്ടിട്ട് ഏലി വിചാരിക്കുകയാണ് അവൾ മദ്യപിച്ച് ഉന്മത്തയായിട്ട് ദേവാലയത്തിൽ വെറുതെ കരയുകയാണെന്ന്. മക്കൾക്ക് വേണ്ടിയുള്ള കരച്ചിലാണത്. കാനാൻകാരി സ്ത്രീ ഈശോയുടെ പിന്നാലെ നടക്കുന്നുണ്ട്. തൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് പിശാച് ബാധയിൽ നിന്ന് ഒഴിവ് കിട്ടാൻ വേണ്ടി ഈശോയുടെ പിന്നാലെ നടക്കുകയാണ്, കരഞ്ഞപേക്ഷിക്കുകയാണ്. ഈശോ പ്രാർത്ഥന കേൾക്കുന്നു. മനുഷ്യരുടെ ബലമൊക്കെ നഷ്ടപ്പെടും, മാതാപിതാക്കളുടെ പിടുത്തമൊക്കെ വിടും. നമ്മൾ എത്ര പിന്നാലെ നടന്നാലും നമ്മുടെ മക്കളെ നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടൂല. ദൈവത്തിന് കൊടുക്കാനേ പറ്റുള്ളൂ. ദൈവത്തിന് സമ്പൂർണ്ണമായിട്ട് സമർപ്പിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 18:6 നമ്മൾ വായിക്കുന്നുണ്ട്, കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, ദൈവത്തോട് ഞാൻ സഹായത്തിനായി നിലവിളിച്ചു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. എനിക്ക് ഇനിയൊന്നും ചെയ്യാനില്ല, ദൈവത്തിന് മാത്രം. ദൈവത്തിന് മാത്രമാണ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഇനി ചെയ്യാനുള്ളൂ. നമുക്ക് സമ്പൂർണ്ണമായിട്ട് നമ്മുടെ മക്കളെ ദൈവത്തിന് സമർപ്പിക്കാം.